സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ കോഴിക്കോട് ബീച്ചിൽ പോയാലേ അവിടെ ഒരു സാധനം കിട്ടും, ഗ്രീൻപീസ് മുട്ട മസാല. അന്നും ഇന്നും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണിത്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെയുള്ള തട്ടുകടയിൽ ഇപ്പോൾ ഇതൊക്കെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് കഴിക്കുന്നൊരു ഫീല് വേറെ തന്നെയാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂടായി വന്ന എണ്ണയിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിലേക്ക് ക്യാരറ്റ്, അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് ഒന്ന് കുഴഞ്ഞു വരുന്ന പാകത്തിലാക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് മഞ്ഞളും ഉപ്പും ചേർത്ത് ഉടയാതെ വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യത്തിന് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട നല്ലതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് തട്ടുകട വരെ പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. ലാസ്റ്റ് കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എന്നോട് കമൻറ്റ് ചെയ്യാൻ വേണം.